ചൈനയിൽ ഇപ്പോൾ വ്യാപിക്കുന്ന HMPV virus ലോകത്തെ മുഴുവൻ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. വീണ്ടും ഒരു അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ ആണോ വരാനിരിക്കുന്നത്? എന്താണെങ്കിലും ഇന്ത്യയിലെ ആദ്യ HMPV case ബംഗളൂരുവിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞിന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് കുട്ടി. സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് കുട്ടിക്ക് HMPV രോഗബാധ സ്ഥിരീകരിച്ചത്. അതേസമയം കുട്ടിക്ക് യാത്രാ പശ്ചാത്തലമില്ല. അതിനാൽ കൂടുതൽ പരിശോധനയിലേക്ക് കടക്കാനാണ് തീരുമാനം. HMPVയുടെ ഏത് വകഭേദമാണ് കുഞ്ഞിന് ബാധിച്ചിരിക്കുന്നത് തുടങ്ങിയവയിൽ അടക്കം ഇനിയും വ്യക്തത ആയിട്ടില്ല. സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം ആവർത്തിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പ്രഖ്യാപനം പുറപ്പെടുവിച്ചു. കുഞ്ഞിന് രോഗബാധ ഉണ്ടായത് എവിടെ നിന്നാണെന്ന് പരിശോധിക്കുന്നതായി കർണാടക അറിയിച്ചു. കടുത്ത പനിയെ തുടർന്നാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. HMPV ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ പരിശോധനയിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. അതേസമയം കുഞ്ഞിന്റെ ആരോഗ്യനില ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ചൈനയിൽ കണ്ടെത്തിയ HMPV വകഭേദമാണോ കുഞ്ഞിന് എന്നതും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ലോകത്തെ സ്തംഭിപ്പിച്ച കോവിഡ് മഹാമാരിക്ക് ശേഷം ചൈനയിൽ പടരുന്ന ഈ വൈറസ് എന്താണ്? ഇന്ത്യക്ക് ഈ വൈറസ് തലവേദനയാകുമോ? ചൈനയിൽ ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകുന്ന ശ്വാസകോശ വൈറസായ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ HMPV ഈ കേസുകളുടെ വർധനവിനെ തുടർന്നാണ് ആശങ്കകൾ ഏറുന്നത്. കോവിഡ്-19മായി HMPV വൈറസിന് സമാനതകളുണ്ട്. എന്തായാലും ഇന്ത്യക്ക് ഇതൊരു ഭീഷണിയല്ലായിരുന്നു എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയത്. നല്ല ശുചിത്വം, രോഗികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കൽ തുടങ്ങിയ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കേസുകളുടെ വർധനവിനെ തുടർന്ന് ചൈനയിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. 2001 തിരിച്ചറിഞ്ഞ HMPV നേരിയ തോതിൽ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്ക് കാരണമാകുന്നു. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞ വ്യക്തികൾ തുടങ്ങിയ ദുർബല വിഭാഗങ്ങളിൽ. പനി, ചുമ, മൂക്കടപ്പ് തുടങ്ങി കഠിനമായ കേസുകളിൽ ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ എന്നിവയാണ് ലക്ഷണങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ചൈനയിലെ തിരക്കേറിയ ആശുപത്രികളെ കാണിക്കുന്ന വീഡിയോകൾ കേവലം ചൈനയിലും ഇന്ത്യയിലും മാത്രമല്ല, ആഗോളതലത്തിലാണ് ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് ആദ്യകാല കോവിഡ്-19 പൊട്ടിപ്പുറപ്പെട്ടതിനെ തന്നെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് ചൈനീസ് സർക്കാർ പൗരന്മാർക്കും വിനോദസഞ്ചാരികൾക്കും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെയാണ് ഇന്ത്യയിലെ സ്ഥിരീകരണം. ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് മാവോ നിങ് ശൈത്യകാലമാണ് കേസുകളുടെ വർധനവിന് കാരണമെന്ന് പറയുന്നു. ചൈനീസ് പൗരന്മാരുടെയും ചൈനയിലേക്ക് വരുന്ന വിദേശികളുടെയും ആരോഗ്യത്തെക്കുറിച്ച് ചൈനീസ് സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനയിൽ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചോദ്യം ഇതാണ്, HMPV മറ്റൊരു കോവിഡ്-19 മഹാമാരിയാണോ എന്നുള്ളതാണ്. HMPVയും SARS-CoV-2ഉം തമ്മിലുള്ള താരതമ്യങ്ങൾ ഒഴിച്ചുകൂടാനാവില്ല. ശരിക്കും ഈ രണ്ട് വൈറസുകൾ വ്യത്യസ്ത വൈറൽ കുടുംബങ്ങളിൽപ്പെട്ടവയാണ്. അണുബാധ, രോഗലക്ഷണങ്ങൾ, ദുർബലരായ ഗ്രൂപ്പുകൾ എന്നിവയിൽ ഈ വൈറസുകൾ സമാനതകൾ പങ്കിടുന്നുണ്ടെങ്കിലും വാക്സിനുകളുടെയും അതുപോലെ ചികിത്സകളുടെയും ലഭ്യതയിൽ പല വ്യത്യാസങ്ങൾ ഇവ തമ്മിലുണ്ട്. വാക്സിനുകളും പാക്ലോവിഡ് പോലുള്ള ആന്റിവൈറൽ ചികിത്സകളുമുള്ള കോവിഡ്-19 നിന്ന് വ്യത്യസ്തമായി നിലവിൽ HMPVക്ക് വാക്സിനോ നിർദ്ദിഷ്ട ആന്റിവൈറൽ മരുന്നുകളോ ഇല്ല. അതൊരു വലിയ ഭീതി തന്നെയാണ്.
ജലദോഷത്തിന് കാരണമാകുന്ന മറ്റേതൊരു വൈറസിനെയും പോലെയാണ് മെറ്റാന്യൂമോ വൈറസ്. പ്രായമായവരിലും ചെറുപ്പക്കാരിലും ഈ വൈറസ് ഇൻഫ്ലുവൻസ, ഫ്ലൂ പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകുമെന്ന് ഇന്ത്യയുടെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഹെൽത്ത് സർവീസിലെ ഉദ്യോഗസ്ഥനായ ഡോക്ടർ അതുൽ ഗോയൽ വ്യക്തമാക്കുന്നു. അസുഖമുള്ളപ്പോൾ തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കുക, നല്ല ശുചിത്വം പാലിക്കുക തുടങ്ങിയ പൊതുവായ മുൻകരുതലുകളുടെ ആവശ്യകതയും അദ്ദേഹം എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഇനി ഇന്ത്യ എത്രത്തോളം തയ്യാറാണ് എന്നൊന്ന് പരിശോധിക്കാം. കോവിഡ്-19 പാൻഡമിക് സമയത്ത് സാരമായ വെല്ലുവിളികൾ നേരിട്ട ഇന്ത്യ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയായിരുന്നു. നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളും അതുപോലെ DGHSും രാജ്യത്ത് 2024 ഡിസംബർ വരെ ഈ വൈറസ് ഔട്ട്ബ്രേക്ക് ഇല്ല എന്ന് സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം ഇന്നാണ് ആദ്യ കേസ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിലെ ആശുപത്രികളിൽ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങൾ സജ്ജമാണ്. അതേസമയം ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്ക് വേണ്ട മുൻകരുതലുകൾ എടുക്കാനും പൊതുജനങ്ങളോട് ഗോയൽ ആവശ്യപ്പെടുന്നു. പതിവായി കൈകഴുകുകയും രോഗികളുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുകയും തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, ഇൻഡോർ സ്ഥലങ്ങളിൽ ശരിയായ വായു സഞ്ചാരം ഉറപ്പുവരുത്തുക തുടങ്ങിയ ബേസിക് പ്രിക്കോഷൻസ് എടുക്കാൻ വിദഗ്ധർ പറയുന്നു.